ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവനിലേക്ക് യാത്രയായി. അള്ളാഹു ഏൽപ്പിച്ച ആ ദൗത്യം കൃത്യമായി സുന്ദരമായി പൂർത്തീകരിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബിലേക്ക് യാത്രയായി. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂലിന്റെ മരണം സ്വഹാബത്തിന് എളുപ്പമായിരുന്നു എന്ന്? അള്ളാന്റെ റസൂലിന്റെ മരണം അത് നേരിടാൻ, അള്ളാന്റെ റസൂലിന്റെ മരണം അത് താങ്ങാനുള്ള കെൽപ്പ് പ്രവാചകന്റെ സ്വഹാബികൾക്കുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇല്ല, അക്ഷരാർത്ഥത്തിലില്ല. അള്ളാന്റെ റസൂലിന്റെ സ്വഹാബത്തിൽ ഏറ്റവും ധൈര്യശാലിയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, എവിടെയും തകരാത്ത ഉമർ. നിങ്ങൾക്കറിയോ, ഹിജ്റ പുറപ്പെടുന്ന സമയം ഹിജ്റ പുറപ്പെടുന്ന സമയം സ്വഹാബികളായ സ്വഹാബികൾ മുഴുവൻ, അലി റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു എല്ലാവരും ഖുറൈശികളുടെ കണ്ണ് വെട്ടിച്ച് പാത്തും പതുങ്ങിയുമാണ് പോയതെങ്കിൽ, ദാറുന്നദ്വ എന്ന് പറയുന്ന ഖുറൈശികളുടെ പാർലമെന്റ് അന്നത്തെ അതിന്റെ മുന്നിൽ പോയി നിന്നിട്ട് ഉമർ പറഞ്ഞു, എടോ ഞാനിതാ മദീനയിലേക്ക് പോവാണ്, ഞാൻ ഹിജ്റ പോവുകയാണ്, ആർക്കാണ് എന്നെ തടയാൻ തന്റെ ഇടമുള്ളത്? ഞാൻ ആ മലഞ്ചെരിവിന്റെ അപ്പുറത്ത് കാത്തിക്കുന്നുണ്ടാവും, നമുക്കൊരു കൈ നോക്കാം എന്ന് പറഞ്ഞ് പരസ്യമായിട്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു ഹിജ്റക്ക് പുറപ്പെടുന്നത്. ഒരു കുട്ടി തടയാൻ വന്നില്ല, ഒരു കുട്ടി തടയാൻ വന്നില്ല. കാരണം ഉമറിനെ സംബന്ധിച്ചിടത്തോളം മരണം ഒരു പ്രശ്നമല്ല. മരിക്കാന്ന് പറഞ്ഞാൽ ഉമർ റളിയല്ലാഹു അൻഹുവിന് അത് പ്രയാസമുള്ള വിഷയമല്ല. ഇസ്ലാം സ്വീകരിച്ചിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ആദ്യം ചോദിക്കുന്ന എന്താ അറിയോ? റസൂലെ, നമ്മൾ സത്യമാണ് പറയുന്നത്, പിന്നെ എന്തിനീ ദാറുൽ അർക്കം, പിന്നെ എന്തിനീ ദാറുൽ അർക്കം, വാ നമുക്ക് ഇറങ്ങാം ഖുറൈശികളുടെ നടുവിലേക്ക്, എന്താ അവര് ചെയ്യാ നോക്കാം നമുക്ക്. അവിടെയാണ് അബ്ബാസ്, അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ നിരയിൽ ഒരു വിഭാഗം ആളുകളും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നിരയിൽ ഒരു വിഭാഗം ആളുകളുമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തക്ബീറിന്റെ ധ്വനികൾ മുഴക്കി ആ സ്വഹാബത്ത് ആദ്യമായി മക്കയുടെ തെരുവീതിയിലൂടെ നെഞ്ചു വിരിച്ച് തല ഉയർത്തി നടന്നത് ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരണത്തിന് ശേഷമാണ്. അത്രക്ക് മനഃശക്തിയുള്ള, അത്രക്ക് ഹൃദയത്തിന് കട്ടിയുള്ള ഉമർ റളിയല്ലാഹു അൻഹു തകർന്നു പോയത്, തോറ്റുപോയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന്റെ വാർത്ത കേട്ടപ്പോഴാണ്. അദ്ദേഹം പല ന്യായങ്ങൾ പറഞ്ഞ് മരണം സംഭവിച്ചിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, റസൂൽ മരിച്ചിട്ടില്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സീനാ പർവ്വതത്തിലേക്ക് തൗറാത്ത് സ്വീകരിക്കാൻ പോയതുപോലെ അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് കൃത്യമായ നിയമങ്ങൾ സ്വീകരിക്കാൻ അള്ളാഹിന്റെ റസൂൽ പോയിരിക്കാൻ, ആ റൂഹ് തിരിച്ചു വരും, ആ ആത്മാവ് തിരിച്ചു വരും. ആരെങ്കിലും പ്രവാചകൻ മരിച്ചു എന്ന് പറഞ്ഞാൽ കൊന്നുകളയും ഞാൻ. അങ്ങനെ പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹു. കൊന്നുകളയെന്ന് പറഞ്ഞെന്ന് മാത്രമല്ല, വാൾ ഊരിപ്പിടിച്ച് നോക്കി നിന്നു. ഒരാൾ മിണ്ടിയില്ല, ഒരാൾ മിണ്ടിയില്ല. കാരണം മിണ്ടിയാൽ ഉമറിന്റെ നിയന്ത്രണം പോകുന്ന എല്ലാവർക്കും അറിയാം. അവിടെ പ്രിയപ്പെട്ടവരെ, അവിടെയാണ് പക്വതയുടെയും വിവേകത്തിന്റെയും തിരിച്ചറിവിന്റെയും പ്രതീകമായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വരുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്ന് നേരെ പ്രവാചകന്റെ വീട്ടിലേക്ക് കയറി. ആ പ്രവാചകന്റെ മുഖത്ത് നിന്ന് വെള്ളത്തുണി മാറ്റിയിട്ട് പ്രവാചകന്റെ നെറ്റിയിലേക്ക് ചുംബിച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, രണ്ട് മരണം അങ്ങേക്ക് എന്തായാലും അള്ളാഹു തരൂല, അങ്ങയുടെ ജീവൻ ഇതാ നിലച്ചിരിക്കുന്നു, അങ്ങയുടെ ശ്വാസം ഇതാ നിലച്ചിരിക്കുന്നു, രണ്ട് മരണം എന്തായാലും അങ്ങേക്കുണ്ടാവില്ല. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പുറത്തിറങ്ങാൻ ഇറങ്ങുമ്പോ കാണുന്നത് ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുന്ന ഉമർ. ഭയചകിതരായി അള്ളാന്റെ റസൂലിന്റെ വേർപാടിന്റെ വേദനയും ഉമറിന്റെ ഈ ആക്രോശവും കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സ്വഹാബത്ത്. അവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് പാരായണം ചെയ്തു. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ഈ ആയത്ത് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലി ഇമ്രാനിന്റെ നൂറ്റി നാൽപ്പത്തിനാലാമത്തെ ആയത്ത്. എന്താ ആയത്ത്? വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി الرُّسُلُ أفإن مات أو قتل انقلبتم على أعقابكم ومن ينقلب على عقبيه فلن يضر الله شيئا وسيجزي الله الشاكرين. മുഹമ്മദ് അല്ലാഹുവിന്റെ പ്രവാചകൻ മാത്രമാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുവിന്റെ പ്രവാചകൻ മാത്രമാണ്. അദ്ദേഹത്തിന്റെ മുന്നിലും എണ്ണമറ്റ പ്രവാചകന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹം മരണപ്പെടുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ ചെയ്താൽ നിങ്ങളിൽ ആരാണോ മടമ്പുകാരിൽ പിന്തിരിഞ്ഞു പോകുന്നത് അറിയുക, അള്ളാഹുവിന് അവരൊരു ദോഷവും വരുത്തുകയില്ല, നഷ്ടം അവന് തന്നെയാണ്. അള്ളാന്റെ റസൂല് മരണപ്പെടുമെന്ന ആ വസ്തുത, അള്ളാന്റെ റസൂല് കൊല്ലപ്പെട്ടേക്കാമെന്ന ആ വസ്തുത പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഓതിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ആ മായിക ലോകത്ത് നിന്ന് പുറത്തേക്ക് വരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടു എന്ന വസ്തുത ഉമർ റളിയല്ലാഹു അൻഹു അതാ തിരിച്ചറിയുകയാണ്. ദേഷ്യം സങ്കടത്തിന് വഴിമാറുകയാണ്, ആക്രോശം ആ ബലഹീനതയിലേക്ക് വഴിമാറുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അത്ര അത്രയും നേരം അള്ളാന്റെ റസൂലിന്റെ മരണത്തെക്കുറിച്ച് പറയുന്ന ആളുകളെ നേരിടാൻ തയ്യാറായ നിന്ന് എന്റെ കാലുകൾ ഭൂമിക്കടിയിലേക്ക് ആണ്ടുപോകുന്നത് പോലെ എനിക്ക് തോന്നി, എന്റെ കൈയിന്റെ ബലം നഷ്ടപ്പെടുന്നത് പോലെ എനിക്ക് തോന്നി, എന്റെ കണ്ണിലേക്ക് ഇരുട്ട് കയറുന്നത് പോലെ എനിക്ക് തോന്നി. എന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു എന്ന സത്യം ഞാൻ ഇതാ മനസ്സിലാക്കിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ കൂട്ടത്തിലുണ്ടായിരുന്ന കരയാത്തൊരു കണ്ണുകൾ പോലും ഉണ്ടായിരുന്നില്ല, തകരാത്തൊരു ഹൃദയം പോലും ഉണ്ടായിരുന്നില്ല. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൊട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു വരെയുള്ള സകല സ്വഹാബികളും കരയുകയാണ്. നിയന്ത്രിക്കാൻ അവർക്ക് കഴിയുന്നില്ല, ആ വേദന ഏറ്റെടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവസാനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസ കുളിപ്പിച്ച് അലി ഇബ്നു അബീ താലിബും അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബും അടക്കമുള്ള അടുത്ത കുടുംബക്കാരായ സ്വഹാബിമാർ പ്രവാചകന്റെ ജനാസ കുളിപ്പിച്ചുകൊണ്ട് ആ പ്രവാചകനെ എവിടെയാണോ മരണപ്പെട്ടത് അവിടെ തന്നെ ഖബറടക്കുകയാണ്. ഐഷ റളിയല്ലാഹു അൻഹയുടെ വീടിന്റെ ഉള്ളിൽ ആ സ്ഥലത്ത് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖബറടക്കുകയാണ്. എന്നിട്ട് ആ പ്രവാചകന്റെ ഖബറടക്കം കഴിഞ്ഞ് ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോ പ്രവാചകന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ടല്ലയോ സ്വഹാബത്തെ, എങ്ങനെയാണ് പ്രവാചകന്റെ മേലെ മണ്ണ് വാരിയിടാൻ നിങ്ങൾക്ക് സാധിച്ചത്? എങ്ങനെയാണ് എന്റെ നബിയെ നിങ്ങൾക്ക് ഖബറിലേക്ക് വെക്കാൻ സാധിച്ചത് എന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ അവരോട് ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് അങ്ങോട്ട് ഒരുപാട് സ്വഹാബിമാരുടെ വേദനിപ്പിക്കുന്ന ചരിത്രം നമുക്ക് കാണാൻ കഴിയും. ബിലാൽ റളിയല്ലാഹു അൻഹു മദീന വിട്ട് പോവാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുന്നിൽ നിന്ന് ബിലാൽ എങ്ങോട്ടാണ്? റസൂൽ വിട പറഞ്ഞു, ഭാരിച്ച ഉത്തരവാദിത്തം രാഷ്ട്രീയപരമായി മതപരമായി എന്റെയും നിന്റെയും കയ്യിലുണ്ട്, നീ എങ്ങോട്ടാ പോകുന്നത്? ബിലാൽ മറുപടി പറഞ്ഞു, റസൂലില്ലാത്ത മദീന എനിക്ക് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറ അപ്പുറമാണ് അബൂബക്കർ, അതുകൊണ്ട് ഞാൻ പോവാൻ. അള്ളാന്റെ റസൂല് ഇല്ലാത്തൊരു മിഹ്റാബും മിമ്പറും എനിക്ക് കാണാൻ കഴിയില്ല, എനിക്കത് താങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പോകുക പോകുകയായിരുന്ന ബിലാൽ അള്ളാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തടഞ്ഞു. അപ്പൊ ബിലാൽ അള്ളാഹു തിരിച്ചു ചോദിച്ചു, അബൂബക്കർ, നിങ്ങൾ എന്നെ ഉമയ്യത്തിന്റെ കയ്യിൽ നിന്ന് പണം കൊടുത്ത് മോചിപ്പിച്ചത് നിങ്ങളുടെ അടിമയായിട്ടാണെങ്കിൽ ഞാനിവിടെ നിൽക്കാം, അതല്ല അള്ളാഹുവിന്റെ പ്രതിഫലത്തിന് വേണ്ടിയാണ് നിങ്ങൾ എന്നെ മോചിപ്പിച്ചതെങ്കിൽ റസൂലില്ലാത്ത ഈ മദീനയിൽ നിൽക്കാൻ നിങ്ങൾ എന്നെ നിർബന്ധിക്കരുത്, എനിക്കത് കഴിയില്ല. ബിലാൽ റളിയല്ലാഹു അൻഹു യാത്രയാകണം. പ്രിയപ്പെട്ട ബിലാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ആദർശത്തിന്റെ പ്രതീകമാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. ആരായിരുന്നു ബിലാൽ പ്രിയപ്പെട്ടവരെ? ആരായിരുന്നു ബിലാൽ? മക്കയിലെ മൊട്ടക്കുന്നുകളിൽ ആടുകളെ മേയിച്ച് നടന്നിരുന്ന ഒരു മനുഷ്യന്റെ വില പോലും ഇല്ലാതിരുന്ന ഒരു അടിമ, നീഗ്രോ വംശജനായ ഒരു അടിമ, തന്റെ തറവാടേത് തന്റെ നെസ്ലേത് എന്നൊന്നും ഒരു വിവരവുമില്ലാത്തൊരു അടിമ. ആ അടിമ പ്രിയപ്പെട്ടവരെ എത്രത്തോളം എത്തി എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം ആദ്യമായി കാബാലയത്തിൽ തൗഹീദ് വിളംബരം ചെയ്യാൻ അള്ളാഹിന്റെ റസൂൽ അവസരം കൊടുത്തത് ബിലാലിനാണ്. മുന്നൂറ്റി ചില്ലാനം വരുന്ന കാബാലയത്തിന്റെ അകത്തുള്ള വിഗ്രഹങ്ങൾ തച്ചുടച്ചതിന് ശേഷം അബൂബക്കർ കാത്തിക്കുന്നുണ്ട് ഒന്ന് പറയാൻ, ഉമർ കാത്തിക്കുന്നുണ്ട് ഒന്ന് പറയാൻ, ഉസ്മാൻ കാത്തിക്കുന്നുണ്ട് ഒന്ന് പറയാൻ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് കാത്തിക്കുന്നുണ്ട് ഒന്ന് പറയാൻ റളിയല്ലാഹു അൻഹും വറദു അൻ. പക്ഷേ റസൂൽ വിളിച്ചത് യാ ബിലാൽ, ബിലാലിനെയാണ് പ്രവാചകൻ വിളിച്ചത്. ബിലാലാണ് കാബയുടെ മുകളിലേക്ക് കയറുന്നത്. എന്നിട്ട് ബിലാലാണ് നൂറ്റാണ്ടുകൾ മൂടി വെച്ചിരുന്ന ആ ഷിർക്കിന്റെ കേന്ദ്രങ്ങൾക്കെതിരെ ആദ്യ പ്രഖ്യാപനം നടത്തുന്നത്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പിന്നെ എങ്ങനെയാണ് ആ നേതാവിനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയുക പ്രിയപ്പെട്ടവരെ? ബിലാലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വീട്ടിൽ പോയി വിളിക്കുക. ബിലാലിന്റെ വാങ്ക് കേട്ടാലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ നിന്ന് ഇറങ്ങി വരിക. അത്രത്തോളം നമ്മൾ പറയില്ലേ, പൂവിന്റെ ചുറ്റിലും സദാ ചുറ്റിക്കറങ്ങുന്ന കരിവണ്ടിനെ പോലെ അള്ളാഹിന്റെ റസൂലിന്റെ ചുറ്റിലും റസൂലിന് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ, പ്രവാചകന് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ, എന്തെങ്കിലും വേണ്ടതുണ്ടോ എന്ന് ചോദിച്ച് സദാ പ്രവാചകന്റെ ചുറ്റിലും ഇങ്ങനെ കറങ്ങി കളിക്കുമായിരുന്നു ബിലാൽ. പ്രവാചകന്റെ മരണത്തോടുകൂടി ആ കറുത്ത പ്രവാചകന്റെ അനുയായി ആ നാട്ടിൽ നിന്ന് പോയി കളഞ്ഞു. പിന്നീട് ബാങ്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമ്മളൊക്കെ അറിയുന്ന ചരിത്രമാണത്. ബിലാലിന് പിന്നീട് ബാങ്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ബിലാലാണ് ഏറ്റവും വലിയ ബാങ്കുകാരൻ, ഏറ്റവും സ്വരമാധുര്യമുള്ള ബാങ്ക് ബിലാലിൻ്റെതാണ്. പിന്നീട് ബിലാൽ ഒന്നിന് ബാങ്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉമറുല്ലാന്റെ ഭരണകാലത്താണ് സിറിയയിൽ വെച്ച് ഒരു വട്ടം ബാങ്ക് കൊടുക്കാൻ പറഞ്ഞത്. ബിലാൽ വിസമ്മതിച്ചു, നിർബന്ധത്തിന് വഴങ്ങി ബാങ്ക് കൊടുത്തു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ തന്നെ ബിലാലിന്റെ തൊണ്ടടയാൻ തുടങ്ങി. അഷ്ഹദു അന്ന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വാക്കുച്ചരിക്കാൻ ബിലാൽ റളിയല്ലാഹു അൻഹു സാധിച്ചില്ല, ബോധം കെട്ടുപോകുന്നു. അല്ലാഹു അക്ബർ. അത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ സ്വഹാബത്ത് സ്നേഹിച്ചു. അത്രത്തോളം പ്രിയപ്പെട്ടവരെ, ആ സ്വഹാബത്ത് ആരും നബിദിനാഘോഷിച്ചിട്ടില്ല കേട്ടോ, അതും കൂടി മനസ്സിലായിക്കോ. ഒറ്റ സ്വഹാബത്തും ഒരു ദഈഫായ ഉദ്ധരണി പോലും കാണിച്ചു തരാൻ കഴിയൂല. ഒന്നിക്കലും നമ്മൾ പറയണം നമ്മളെക്കാൾ അറിവുള്ളവർ സ്വഹാബത്താണ്, അല്ലെങ്കിൽ നമ്മൾ പറയണം ആ സ്വഹാബത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹമില്ല. രണ്ടും പറയാൻ കഴിയില്ല ഒരു മുസ്ലിമിനും. ആദല്ലാ, ഒരൊറ്റ സ്വഹാബിയും നബിദിനാഘോഷിച്ചിട്ടില്ല. ഒരൊറ്റ സഹാബിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആ ഡേറ്റ് അന്വേഷിച്ച് പോയിട്ടില്ല. കാരണം പ്രവാചകൻ അത് പഠിപ്പിച്ചിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകന്റെയും സ്വഹാബത്തിന്റെയും മാതൃക ജീവിതത്തിൽ പകർത്താൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈന വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.